പി സി ശങ്കരു വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കൊട്ടാരം ജീവിയാണ് അതാണോ അത് കൊട്ടാരത്തിലെ കൊട്ടാരത്തിന്റെ അടച്ചിട്ട് മാസങ്ങളായി എന്തോ ഒരു കിളിങ്ങിലിങ്ങുന്ന ശബ്ദം കേൾക്കുന്നു മഹാരാജൻ അങ്ങോട്ട് നോക്കേ ഒര എന്തൊരു ഗാംഭീര്യം എന്തൊരു ചന്തം ആട്ടെ ബട ഏതാ ആന അത് മനസ്സിലായില്ലേ ഇല്ല ആ തടിച്ച് മുന്നിൽ നടക്കുന്നതാണ് ആന പിറകെ പോകുന്നത് ഓ അതല്ലടാ ആന ആരുടേതാണെന്നാണ് ചോദിച്ചത് അത് അതിന്റെ മുതലാളിയുടെ ആരാ മുതലാളി അതിന് തീറ്റ കൊടുക്കണു എടാ തീറ്റ കൊടുക്കുന്നത് ആരാ ചോദിച്ചത് അതാണ് ചോദിച്ചത് മുതലാളി രാജാവല്ല പറഞ്ഞ തീറ്റിപ്പൊറ്റീരപരാക്രമിയും അഭിമാനവുമായ മന്ത്രി ഗോപാലൻ കളത്തിപ്പറമ്പിൽ ഇതാ എഴുന്നള്ളുന്നേ ണ്ടുണ്ടുണ്ടു ചെണ്ടയില്ല പകരം തൊണ്ട വെച്ച് അഡ്ജസ്റ്റ് ചെയ്തതാ മണ്ട മന്ത്രി മന്ത്രി വരുമ്പോൾ ജനങ്ങൾ ഒരുപാട് കോമഡികൾ പ്രതീക്ഷിക്കും പക്ഷെ ഞാൻ സീരിയസ് ആയിട്ട് ഒരു കാര്യം പറയാനാണ് മന്ത്രിയെ വിളിപ്പിച്ചത് എന്താണ് പ്രഭു എന്റെ മകളുടെ വിവാഹ കാര്യം മന്ത്രിക്ക് അറിയാമല്ലോ എന്റെ മകൾ ജീവിതത്തിൽ ഇന്ന് അവരെ ചിരിച്ച് ഞാൻ കണ്ടിട്ടില്ല പക്ഷേ പ്രഭു അങ്ങയുടെ മകളുടെ മുഖം കണ്ടാല് അയ്യോ വന്നപ്പോഴേ ഞാൻ പറഞ്ഞില്ലേ പുളിച്ച കോമഡി പറയലേന്ന് മന്ത്രി നമ്മുടെ മകട കല്യാണ കാര്യത്തെ കുറിച്ച് പറയൂ ഈ കല്യാണം ഞാൻ ഈ കല്യാണം ഞാൻ രാജാവേ ഈ കല്യാണം ഞാൻ അങ്ങനെ പറ മന്ത്രി മന്ത്രിയുടെ മകട കല്യാണ കാര്യം എന്തായി രണ്ടാമത്തെ മകളുടെ കല്യാണം ഉറപ്പിച്ചു പ്രഭു എന്ത് മൂത്തവൾ പെരു നിറഞ്ഞ് നിൽക്കുമ്പോൾ രണ്ടാമത്തോടെ കല്യാണം നിശ്ചയിക്കുകയെ മൂത്തവൾ പരല്ല നിൽക്കണത് നിൽക്കുന്നത് രണ്ടാമത്തവളാണ് വയർ നിൽക്കാൻ നിൽക്കാന്ന് മാസം ഏഴായി എന്താ ഒരു വല്ലാത്ത മണം നമ്മുടെ രാജഗുരു വരുന്നുണ്ടെന്ന് തോന്നുന്നു നമസ്കാരം ഗുരു ഗുരുവിനെ നാം വിളിപ്പിച്ചത് കബഡി നിർത്തുന്ന കാര്യം പറയാനാണ് ആ കബഡി കബഡി കളിക്കാനല്ല പറഞ്ഞത് കബഡി നിരത്താനാ